അങ്ങനെ ബാലേന്ദ്രനും മാലതിയും എല്ലാവരും എന്താ പറയുക, നമ്മുടെ ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാലേന്ദ്രനോടൊരു സഹതാപം എന്നുള്ളതായിട്ട് തോന്നുന്നില്ല. മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ അത് ക്ഷമിക്ക്, മക്കൾ 3 പേരില്ലേ, അത് 2 പെൺകുട്ടികൾ എന്ന് അവരെ ഓർത്തിട്ടെങ്കിലും ബാലേന്ദ്രൻ്റെ കുടുംബം നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ക്ഷമിച്ചൂടെ, എനിക്കിവിടെ നിന്ന് കുടുംബം മാലതി എഴുത്തിയെന്ന് പറയണ ആ വിളിയിൽ തന്നെ അയാൾ ഒരുപാട് തകർന്നു പോയെന്ന് മനസ്സിലായിട്ടുണ്ടേ. അപ്പോൾ എനിക്കൊരു കുടുംബമൊന്നുമില്ല, പിന്നെ ഒരു കത്തി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് മുറിച്ച് മാറ്റാമായിരുന്നു, പക്ഷേ ഇത് അതുപോലല്ലല്ലോ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ ഇതുപോലെ എന്താ പറയുക, എനിക്ക് അത്രയ്ക്ക് വേണ്ടാതായി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ അവൾ, ഞാൻ ജീവിതത്തിൽ ഹാപ്പി അല്ലായിരുന്നു, അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചുകൊണ്ടായിരുന്നത്, അവളുടെ വാക്കിനാണ് വില, അവളുടെ കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമൻ മേനോൻ്റെ മകളെന്ന രീതിയിലുള്ള ആ ഒരു അഹങ്കാരത്തോടുകൂടിയാണ് അവൾ ജീവിച്ചിരുന്നത് എന്നൊക്കെ പറയണേ. പിന്നീട് മനുവിനെ കാണിക്കണ്ടേ, മനു പോയിട്ട് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മാനക്കേടല്ലേ, തനിക്ക് മാനക്കേട് വലുതാണെന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഹസ്ബൻഡാണ് വലുതെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് പോയിട്ട് കോംപ്രമൈസ് ചെയ്യും. ഇത്രയും നേരമായില്ലേ, പക്ഷേ ഭാര്യയും ഭർത്താവും കോംപ്രമൈസ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. പിന്നെയാണെങ്കിൽ ബാലേന്ദ്രൻ അതുപോലെ തന്നെ എല്ലാവരും കൂടി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ എങ്ങനെ സോൾവ് ചെയ്യും, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മാറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ തല പുണ്ണാക്കിയിരിക്കുകയാണ്. ആ സമയത്ത് ആ കുഞ്ഞ് മരിച്ചിട്ടെന്നല്ലേ നമ്മൾ വൈജയന്തിയോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതങ്ങനെയല്ല, കുഞ്ഞ് മരിച്ചിട്ടില്ല, ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കിയിരിക്കുകയാണ് എന്നുകൂടി അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് അതൊക്കെ ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈജയന്തി അത് നമ്മളോട് ക്ഷമിക്കില്ല, നമ്മളോട് യുദ്ധത്തിന് വരും. അവളുടെ സ്വഭാവം അറിയില്ല, അവൾക്ക് പിന്നെ ആരെയും നോട്ടമുണ്ടാവില്ല, ബാലേന്ദ്രനോ അല്ലെങ്കിൽ നമ്മളോ എന്നൊന്നും അവൾക്കുണ്ടാവില്ല. അവളുടെ ഭാവിയോ മറ്റുള്ളവരുടെ ഭാവിയോ ഒന്നും അവൾ ആലോചിക്കില്ല. അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യും. കാരണം ആ കുഞ്ഞിന് വേണ്ടി അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതുമാണ്, അതിനായിട്ട് മാത്രം ജീവിച്ചിരുന്നൊരു സ്ത്രീയുമാണ്. അതുമാത്രമല്ല അവൾ ഇതിന് നമ്മൾ തല്ലി തകർത്തെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കാം. എന്തായാലും അച്ഛനും കുഞ്ഞുണ്ണി അങ്കിളും മരിച്ച നിലയ്ക്ക് ഞാനായിരിക്കും അതിൻ്റെ കുറ്റക്കാരനായിട്ട് വരുന്നത്, ചെയ്തവരാരും ഇപ്പോൾ ഇല്ലല്ലോ എന്നൊക്കെ പറയണേ. എന്നിട്ട് നമ്മുടെ വൈജയന്തി വീണ്ടും വല്ലാത്ത വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പോലീസിനെ അറിയിക്കണോ വേറെ ആരെങ്കിലും അറിയിക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആരോട് പോയി പറയും, എൻ്റെ ആരും ഇല്ലല്ലോ നാട്ടിലെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് അലീന വൈജയന്തിയുടെ അടുത്തേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജോലി മതിയാക്കിയിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, ഞാനിവിടെ നിൽക്കാൻ പാടില്ലെന്ന് മാഡം അല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാനും പോകാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയുമ്പോൾ ഞാനിന്ന് പോവാണെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തിക്ക് ആകെ ഒറ്റപ്പെടുത്തിയിട്ടിരിക്കുന്ന പണിയെടുക്കാനോ മക്കളെ നോക്കാനോ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കാനോ ഒന്നും പറ്റില്ല എന്നുള്ളത് വൈജയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വൈജയന്തി അലീനോട് പറയും, നീ ഇവിടെ നിന്ന് പോകരുതെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇവിടെയും എന്തോ പ്രശ്നമുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അലീന അങ്ങനെ എന്നിട്ട് തൻ്റെ കുടുംബമല്ലേ, തൻ്റെ അമ്മയല്ലേ വിഷമിച്ച് നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ബാലേന്ദ്രൻ സാറിനെ കാണാതെ സാറ് വിളിച്ചിട്ട് എവിടേക്ക് പോയെന്നും അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ തൽക്കാലം പോകണ്ടെന്ന് നമ്മുടെ അലീന തീരുമാനിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ വന്നിട്ട് ബാലേന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് സാറിനോട് പറഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ, തൻ്റെ മകളുടെ സ്ഥാനത്ത് കാണുന്ന താൻ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന അദ്ദേഹം വന്നിട്ട് പോവുള്ളൂ എന്നുള്ളത് അലീന തീരുമാനിക്കുകയാണ്. അത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.